പുഴയിലെ കുളിക്കടവിന് സമീപത്ത് നിന്ന് തലയോട്ടി കണ്ടെത്തി. തൊടുപുഴ മണക്കാട് തോട്ടിൽ മുണ്ടിയാടി പാലത്തിന് താഴെയാണ് മനുഷ്യന്റേതെന്ന് സംശയിക്കുന്ന തലയോട്ടി കണ്ടെത്തിയത്. കാക്ക കൊത്തി വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കുളിക്കാനെത്തിയവർ നടത്തിയ പരിശോധനയിലാണ് തലയോട്ടിയാണെന്ന് വ്യക്തമായത്.
തൊടുപുഴ മണക്കാട് തോട്ടിൽ മുണ്ടിയാടി പാലത്തിന് താഴെയാണ് മനുഷ്യന്റേതെന്ന് സംശയിക്കുന്ന തലയോട്ടി കണ്ടെത്തിയത്. കാക്ക കൊത്തിവലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കുളിക്കാനെത്തിയവർ നടത്തിയ പരിശോധനയിലാണ് തലയോട്ടിയാണെന്ന് വ്യക്തമായത്.
തോട്ടിക്കൂടെ ഇറങ്ങി ആ പാറപ്പുറത്ത് നിന്ന് നോക്കിയപ്പോഴാണ് ഇതിങ്ങനെ ഒരു അസം ഒരു തലയോട്ടിയാണെന്ന് മനസ്സിലായത്. അത് മനുഷ്യൻ്റെ ആണോ ഈ പറഞ്ഞ പോലെ കുരങ്ങിൻ്റെ ആണോ അറിയാൻ പാടില്ല. ഈ രണ്ടിനോട് സാദൃശ്യമായിട്ടുള്ളൊരു തലയോട്ടിയാണ് നമ്മളവിടെ കണ്ടേക്കണത്. വേറെ പട്ടിയുടെ പൂച്ചയുടെ ഒന്നുമല്ല. അപ്പോൾ അതിങ്ങനെ വന്നു, അതെടുത്ത് നോക്കി കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സാറന്മാർ ഓടിപ്പാഞ്ഞ് വന്നു. അവിടെ കാര്യങ്ങളിപ്പം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇവിടെ പൂർത്തിയാക്കിക്കൊണ്ട് അവർ ഇത് തലയോട്ടി എടുത്തുകൊണ്ട് പോകാനുള്ള പരിപാടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് തൊടുപുഴ പോലീസ് സ്ഥലത്തെത്തി. പ്രാഥമിക നടപടികൾക്ക് ശേഷം ശാസ്ത്രീയ പരിശോധനകൾക്കായി തലയോട്ടിയും സമീപത്തുനിന്ന് കിട്ടിയ മറ്റ് അസ്ഥിയുടെ ഭാഗങ്ങളും പോലീസ് ശേഖരിച്ചു. സംഭവത്തിൽ തൊടുപുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Thodupuzha.